കിഷ്കിന്ധാകാണ്ഡം സമർപ്പിതമാകുന്നത് സമുദ്രലംഘത്തിന് സമുദ്രലംഘനത്തിന് ഉദ്യമിച്ചു നിൽക്കുന്ന ഹനുമാന്റെ സുന്ദര ചിത്രത്തോടു കൂടിയാണ്. സീതാന്വേഷണത്തിനായി നാലു ദിക്കിലേക്കും പുറപ്പെട്ട കപി സൈന്യങ്ങളിൽ ദക്ഷിണ ദിക്കിലേക്ക് പോകുന്ന സൈന്യത്തിലാണ് കേമന്മാരായ ആളുകളൊക്കെ വിന്യസിക്കപ്പെട്ടിട്ടുള്ളത്. അക്കൂട്ടത്തിലാണ് ഹനുമാനുള്ളത്, ജാമ്പവാനുള്ളത്, അംഗദനുള്ളത്. അവരുടെ പ്രയാണപഥത്തിൽ അവർ സ്വയംപ്രഭയെ കണ്ടുമുട്ടുന്നു, സമ്പാതിയെ കണ്ടുമുട്ടുന്നു. ആ സമ്പാതിയുമായിട്ടുള്ള സമാഗമത്തിൽ ജടായുവിൻ്റെ വാക്കുകൾ കേട്ട്, കർണപീയൂഷ സമാനമാം വാക്കുകൾ കേട്ട് സന്തുഷ്ടനാകുന്ന സമ്പായി സമ്പാതിക്ക് ഉദകക്രിയയ്ക്കുള്ള സൗകര്യം വാനരന്മാർ ചെയ്തു നൽകുകയും അതിനു പ്രത്യുപകാരമായി സമ്പാതി സീത ഉള്ള ദിക്കും അങ്ങോട്ടുള്ള മാർഗവും ഉപദേശിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. ശതയോജന വിസ്തൃതമായ സമുദ്രം ലംഘിക്കാൻ കഴിയുന്നയാൾക്ക് സീതയെ കണ്ടെത്താനാവും എന്ന് പറഞ്ഞുകൊണ്ട് ചിറകുകൾ മുളച്ചു വന്ന സമ്പാതി ആകാശത്തിൻ്റെ ഉയരങ്ങളിലേക്ക് പറന്നുയരുന്നു. ആ വേളയിൽ എല്ലാവരും ചർച്ച ചെയ്യുകയാണ്, ആർക്കാണ് ഈ സമുദ്രം ലംഘിക്കാൻ കഴിയുക, നൂറ് യോജന ചാടാൻ ആർക്കാണ് കഴിയുക? ഓരോരുത്തരും അവരവരുടെ ശക്തി വിളംബരം ചെയ്യുകയാണ്. പത്ത് യോജന മുതൽ തൊണ്ണൂറ് യോജന വരെ ചാടാൻ കഴിയുന്നവർ, അങ്ങോട്ട് ചാടാൻ തിരിച്ചിങ്ങോട്ട് ചാടാൻ പറ്റുമോ എന്ന ആശങ്ക പ്രകടി പ്രകടിപ്പിക്കുന്ന നേതാവ്, ലക്ഷ്യം തെറ്റി ലങ്കയ്ക്കും അപ്പുറത്ത് ആഴക്കടലിൽ പതിച്ചു പോകുമോ എന്ന് ആശങ്കപ്പെടുന്ന വൃദ്ധന്മാരായ ആളുകൾ ഒക്കെയുള്ള ആ സൈന്യത്തിൽ പ്രതികരിക്കാതിരിക്കുന്ന ഹനുമാനെ നോക്കി ജാമ്പവാൻ പറയുകയാണ്, എന്താണ് വായുപുത്രൻ അഞ്ജനാനന്ദനൻ പ്രതികരിക്കാതിരിക്കുന്നത്? നവജാത ശിശുവായി പിറന്നു വീണ സമയത്ത് സൂര്യബിംബം കണ്ടു പഴമാണെന്ന് ധരിച്ച് അഞ്ഞൂറ് യോജന ഉയരത്തിൽ ചാടിയ ആളാണ് ഹനുമാൻ. ആ ഹനുമാന് അസാധ്യമായിട്ട് എന്താണുള്ളത് എന്ന് പറഞ്ഞ് ഹനുമാൻ്റെ ആത്മവീര്യത്തെ തൊട്ടുണർത്തുകയാണ് ജാമ്പവാൻ. തുടർന്നാണ് ഹനുമാൻ എഴുന്നേറ്റ് ലംഘനം ചെയ്ത് സമുദ്രത്തെയും കടന്ന് സീതാദേവിയെ ദർശിച്ച് ലങ്കാപുരിയെ ഭസ്മമാക്കി സീതയെ കൊണ്ടുവന്ന് രാമപാദങ്ങളിൽ വെച്ച് സമർപ്പിക്കും എന്ന് പ്രഖ്യാപിക്കുന്നത്. ഇതൊരു അഹങ്കാര പ്രസ്താവമാണ് എന്ന് തോന്നാമെങ്കിലും അഹങ്കാരത്തിൻ്റെയും ആത്മവിശ്വാസത്തിൻ്റെയും ഇടയിലൊരു നേർത്ത രേഖയുണ്ട്.
ഇതെല്ലാം പറഞ്ഞ് ഹനുമാൻ ഉപസംഹരിക്കുന്നത് ഞാനിതൊക്കെ ചെയ്യും രാമാങ്കുലീയമെൻ കയ്യിലുണ്ടാകയാൽ എന്നാണ് പറയുന്നത്. രാമൻ്റെ അങ്കുലീയമുള്ളതുകൊണ്ട്, എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് എനിക്കത് സാധിക്കും എന്ന് പറയുന്നത് കൊണ്ട് അതൊരു അഹങ്കാര പ്രകടനമല്ലെന്നും ആത്മവിശ്വാസത്തിൻ്റെ പ്രകടനമാണെന്നും കാണാം. ഇങ്ങനെ ഉദ്ഘോഷിക്കുന്ന ശ്രീ ഹനുമാൻ സ്വാമിയുടെ സുന്ദര ചിത്രത്തോടു കൂടിയാണ് കിഷ്കിന്ധാകാണ്ഡം സമർപ്പിതമാകുന്നത്. സുപ്താവസ്ഥയിൽ കിടക്കുന്ന ആത്മശക്തിയെ തൊട്ടുണർത്തുന്ന ഗുരുവാണിവിടെ ജാമ്പവാൻ എന്ന് കാണാം. വാസ്തവത്തിൽ ഹനുമാൻ ആധ്യാത്മിക സാധനാപഥത്തിലൂടെ പ്രയാണം ചെയ്യുന്ന സാധകനാണെങ്കിൽ ആ സാധകനെ തൊട്ടുണർത്തി ഉത്കൃഷ്ടമായ തലങ്ങളിലേക്ക്, ഉന്നതമായ തലങ്ങളിലേക്ക് നയിക്കുന്ന, മാർഗദർശനം ചെയ്യുന്ന ഗുരുവായി ജാമ്പവാനെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ജാമ്പവാൻ്റെ മാർഗനിർദ്ദേശമാണ് ഹനുമാനെ ഉണർത്തുന്നത്. ഉദ്ധരേതാത്മനാത്മാനം നാത്മാനം അവസാദയേൽ ആത്മവൈഹ്യാത്മനോ ബന്ധുർ ആത്മൈവ രിപുരാത്മന എന്ന് ഭഗവത്ഗീത ഉദ്ഘോഷിക്കുന്നു. നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ശക്തിയെ ഉണർത്തി അത്ഭുതകരമായ ലക്ഷ്യങ്ങളെ പ്രാപിക്കാൻ നമുക്ക് സാധിക്കണം. രാമായണ കഥ അത്തരത്തിലുള്ള സുന്ദരമായൊരു ചിത്രത്തെ നമുക്കിവിടെ വരച്ചു കാണിക്കുകയാണ്. ഹരേ രാമ.